muvattupuzha ഹെഡ് പോസ്റ്റോഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. പ്രതിഷേധ ധർണ C I T U Muvattupuzha area secretary C K Soman ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala School Teachers Association K S T A Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കല്ലൂർക്കാട്, കൂത്താട്ടുകുളം, പിറവം, muvattupuzha ഉപജില്ലാ കമ്മിറ്റികളിൽ നിന്നുള്ളവർ സമരത്തിൽ പങ്കെടുത്തു. അരമനപ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ സമാപിച്ചു. സംസ്ഥാനത്ത് ഉടനീളം കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് muvattupuzha യിലും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് നടന്ന ധർണ C I T U Muvattupuzha area secretary C K Soman ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന, ആ അവഗണന എന്ന് പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല. അൻപത്തിയേഴായിരത്തി നാനൂറ് കോടി റുപ്യ നമുക്ക് കിട്ടേണ്ട പൈസ അത് തടഞ്ഞു വെച്ച് നമ്മുടെ അവകാശങ്ങൾ മുഴുവൻ ഇല്ലായ്മ നിലപാട്. ഇതൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അവഗണന എന്ന് പറയുമ്പോൾ അമ്പത്തിയേഴായിരം കോടി റുപ്യ തടഞ്ഞു വെക്കുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കേരളത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്ത് സാമൂഹ്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവരുന്ന ഈ പദ്ധതികൾ ഇല്ലായ്മ ചെയ്യുക, അത് കേന്ദ്ര ഗവൺമെന്റ് ഈ രംഗത്ത് മാത്രമല്ല എടുക്കുന്ന നിലപാടല്ല. എല്ലാ രംഗങ്ങളിലും കേരളത്തോടുള്ള അവഗണന എന്ന് പറയുന്നത് കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്നുള്ളത് സംശയിക്കുകയാണ്. ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റുതുലച്ചു ഒരു ഏകാധിപതിയുടെ പ്രവണത പോലെ നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ പോലെയുള്ള കേരളത്തിലുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. വിദ്യാഭ്യാസ രംഗം തന്നെ എടുക്കോ, നമ്മുടെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വിദ്യാഭ്യാസ രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ അധ്യക്ഷത വഹിച്ച ധർണയിൽ കെ എസ് ടി എ ജില്ലാ secretary Elias Mathew, K S T A സംസ്ഥാന secretary Eldho John, K S T A Muvattupuzha ഉപജില്ലാ സെക്രട്ടറി എൽദോ കുര്യാക്കോസ്, സക്കറിയ, ദീപ എ ബി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.